അനുഭവിക്കുന്ന ജനത്തെ ആശ്വസിപ്പിച്ചുകൊണ്ടൊരു വചനമാണ് യെശയ്യാവ് 40:4 ഇങ്ങനെ പറയുന്നു, നിന്റെ മുമ്പിൽ നിൽക്കുന്ന എല്ലാ താഴ്വരയും നികന്നു വരും, എല്ലാ മലയും കുന്നും താണു വരണം, വളഞ്ഞത് നേരെയാവും, നിന്റെ ദുർഘടങ്ങൾ സമമായി തീരും. ഹല്ലേലൂയ. ഒന്നും കൂടെ പറയാം, വിശദീകരിച്ച് പറയാം.
Hallelujah.
Hallelujah. നിന്റെ മുമ്പിൽ നിൽക്കുന്ന താഴ്വര വെച്ച കുഴികൾ, വാലികൾ നികന്നു വരും. അതിനൊരു ഫില്ലിംഗ് ദൈവം നടത്തും. ജീവിതത്തിന്റെ മുമ്പിൽ ചില കുഴികൾ നിൽക്കുന്നെങ്കിൽ നീ അതിന് മുന്നോട്ട് വെച്ചാൽ നീ കുഴിയിലേക്കാ വീഴുന്നേ. പക്ഷെ ദൈവം പറയാം, നിന്നെ വീഴ്ത്താൻ സമ്മതിക്കത്തില്ല. താഴ്വരകൾ നികന്നു വരും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ചിലതിന്റെ ജീവിതത്തിന്റെ താഴ്വരകൾ ദൈവം നികത്താൻ പോയാ, പിശാച് ശൂന്യമാക്കിയ വാലീസിനെ ഫിൽ ചെയ്യാൻ പോയാ, നിറയ്ക്കാൻ പോയാ.
As we praise Jesus.
ഓ,
Oh, hallelujah.
ഇന്ന് പകൽ വിശ്വസിക്ക്. ദൈവാത്മാവ് ഇന്ന് പ്രവചിക്കുന്നു, ചിലതിന്റെ മുമ്പിലുള്ള വാലീസ്, കുഴികൾ ദൈവം നികത്താൻ പോയാ.
Oh, Shudabasiya Shukabasiya Dharam.
അടുത്തത് അതെന്താണെന്നറിയാമോ?
Rekema Shantaram.
നിന്റെ മുമ്പിൽ നിൽക്കുന്ന കുന്നുകളെ ലെവലാക്കും, മലകളുണ്ടോ ഇടിച്ച് നിരപ്പാക്കും. ശ്രദ്ധിച്ചോ, കുഴികളെ നികത്തും, മലകളെ ദൈവം എന്ത് ചെയ്യും? ജീവിതത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലത്തിന്റെ പ്രതിസന്ധിയുടെ മലകളെ ദൈവം നേരെയാക്കും.
Shantaram Shudakabala
പിന്നെ വളഞ്ഞതും റഫായതും, അത് ഇംഗ്ലീഷിൽ പറയുന്ന ടെറൈൻ, അതായത് നമ്മൾ പറയത്തില്ലേ, ചില റോഡിൽ കൂടെ പോകുന്ന ശ്രദ്ധിച്ചില്ലേ, തെറിച്ച് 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 പോകും, കുണ്ടും കുഴിയും വെട്ടിച്ചും വെട്ടിച്ചും വെട്ടിച്ചും.
Shikabala.
പിന്നെ വേറെ ചില റോഡുണ്ട്, ഇച്ചിരി നല്ലതാണെങ്കിലും വളഞ്ഞും വളഞ്ഞും പുളഞ്ഞും വളഞ്ഞും പുളഞ്ഞും. ഈ വളഞ്ഞും പുളഞ്ഞും കേൾക്കുന്നതും കുണ്ടും കുഴിയുള്ള രണ്ടും ബുദ്ധിമുട്ടാണ്. വളഞ്ഞും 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 റോഡ് നല്ല ടാർ ചെയ്യും, പക്ഷെ വളഞ്ഞ് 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 കിടക്കും. ചിലതുണ്ട് ഒന്നുമില്ല, കുണ്ടും കുഴിയും കുണ്ടും കുഴിയും വെട്ടിച്ചും വെട്ടിച്ചും പോകണം. ഇതിനെ രണ്ടും കൂടെ നിന്റെ ടെറൈൻ, നീ പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പൊ ആ അവസ്ഥയില ചിലത് വളഞ്ഞും വളഞ്ഞും, ചിലത് കുഴി ചാടിയും കുഴി ചാടി പോവുക. അതിനെ ദൈവം പിന്നെ നമ്മൾ ചെന്നില്ല ചില സ്ഥലത്തൊക്കെ ചെല്ലും, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നല്ലൊരു റബ്ബറൈസ്ഡ് സ്റ്റേറ്റ് ഹൈവേ, നാഷണൽ ഹൈവേയിലോട്ട് കയറുമ്പോ എന്നാ സുഖ, വണ്ടി അനങ്ങത്തില്ല. ഹല്ലേലൂയ. അതുപോലെ ഏത് ലോ ക്ലാസ് വണ്ടിയായാലും ഏറ്റവും റേറ്റ് കുറഞ്ഞ വണ്ടിയാണെങ്കിലും ആ വണ്ടിക്കകത്തൊരു ഗ്ലാസ് വെച്ചാൽ പോലും അതുപോലും അനങ്ങത്തില്ല. കാരണം റോഡ് അത്രയും നല്ല ലെവലാ. ഹല്ലേലൂയ എന്ന് പറയുന്ന പോലെ ചിലതിനോട് ദൂത് പറയാ, ഇതുവരെ നീ പൊയ്ക്കൊണ്ടിരുന്ന ഒരു പ്രതലമുണ്ട്, ഒരു ടെറൈനുണ്ട്. ഹല്ലേലൂയ. അത് കുണ്ടും കുഴിയുടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഒരു വല്ലാത്ത അവസ്ഥയാ. ആ സമതലം ദൈവം ഒന്ന് മാറ്റാൻ പോയാ. ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്ന റോഡ്, നീ പിടിച്ചേക്കുന്ന റോഡ് ദൈവം ചേഞ്ച് ചെയ്യാൻ പോയാ യേശുവിന്റെ നാമത്തിൽ. ഞാൻ ചിലതിനെ നോക്കി പ്രവചിക്കുന്നു, ഈ മണിക്കൂർ വരെ നിന്റെ ജീവിതം പൊയ്ക്കൊണ്ടിരുന്ന കുണ്ടും കുഴിയുടെ വളഞ്ഞു പുളഞ്ഞ അവസ്ഥകളെ, ചില കേവ്സ്, വളവുകൾ ദൈവം straighten ആക്കാൻ പോയാ.
Shantaram Thuram Dharam Dharam Rebala Thuram Shantaram Rakhere Shantera Mashuda Marasiyam Dharam Rekema Shantaram.
rough സ്പോട്ടുകൾ, റഫായ പ്ലേസുകളെ ദൈവം smooth ആക്കാൻ പോയാ.